ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു പ്രോമോ വന്നിട്ടുണ്ട്. അതായത് അവിടെ സമയത്തിൻ്റെ ഇതനുസരിച്ചാണ്, സമയം ഭയങ്കര നിർണായകമാണെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അതിനകത്ത് ആ സമയത്തിൻ്റെ കണക്കൂട്ടലുകൾ തെറ്റിയാൽ ഈ ബിഗ് ബോസിൽ നിന്ന് തന്നെ പുറത്തായി പോകും എന്നാണ് വാണിംഗ് കൊടുത്തേക്കുന്നത്. അതിനുശേഷം ബിഗ് ബോസ് പറയുകയാണ്, നിങ്ങൾ ചെറുതും വലുതുമായ ഒരുപാട് പൈസ ഇവിടുന്ന് നിങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇവർക്കെന്തോ ടാസ്ക് കൊടുത്താണെന്നൊന്നും അറിയത്തില്ല. ആ സമയത്ത് നമ്മുടെ അനുമോളും അക്ബറും ആദിലയും കൂടെ കൂടി പുറത്തേക്ക് ഓടുന്നുണ്ട്. ഇതിപ്പം യാഥാർത്ഥ്യമാണോ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അതോ പ്രേക്ഷകരായി നമ്മളെ ഇങ്ങനെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്താനാണെന്നൊന്നും അറിയത്തില്ല. പണ്ടൊക്കെ ഇതുപോലത്തെ പല ഹിന്ദി ബിഗ് ബോസിലുമൊക്കെ ഇങ്ങനത്തെ ടാസ്ക് വന്നിട്ട് അവിടെ ആൾക്കാർ തിരിച്ചു വന്നിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ഇനിയും ഈ ടാസ്കിൻ്റെ ഭാഗമായ ശേഷം പിന്നെ പണപ്പെട്ടി എടുത്തുകൊണ്ട് തിരിച്ചു പോകുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇനി അതാണോ എന്നൊന്നും. എന്തായാലും ആദിലയും അക്ബറും നമ്മുടെ അനുമോളോടാണ് പുറത്തോട്ട് പോയേക്കുന്നത്. ഇതിനകത്ത് ഇപ്പം ടൈമർ അനുസരിച്ച് ആരൊക്കെ തിരിച്ചു വന്നു, ഇത് ഇനി ആരെങ്കിലും പുറത്ത് പോയോ, പണപ്പെട്ടി എടുത്തുകൊണ്ട് പുറത്ത് പോയോ, ഇതൊന്നും അറിയത്തില്ല കേട്ടോ. ഇതിനിപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പ്രോമോ കണ്ടിട്ട് മാത്രമേ നമ്മളീ പറയുന്നതേ. അപ്പം ഇതിനകത്ത് അനുമോളും ഇതിനകത്ത് ഒരാൾ എന്തായാലും എനിക്ക് തോന്നുന്നത് ഔട്ടാകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഗ്രാൻഡ് ഫിനാലെ അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇതായിരിക്കാം ഇവരുടെ ഒരു കളികൾ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.